അഞ്ചു വർഷത്തിനിടെ അറുപതിലേറെ പേർ പീഡിപ്പിച്ചെന്ന പത്തനംതിട്ടയിലെ പതിനെട്ടുകാരിയുടെ വെളിപ്പെടുത്തൽ ഞെട്ടലോടെയാണ് കേരളം കേട്ടത്. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഒരു പീഡനക്കേസിൽ ഇത്രയേറെ പ്രതികൾ വരുന്നത് ആദ്യമായാണെന്നും ചൂണ്ടിക്കാട്ടപ്പെടുന്നു. സംഭവത്തിൽ അഞ്ചുപേരെ പോലീസ് ഇന്നലെ അറസ്റ്റ് ചെയ്തിരുന്നു. പെൺകുട്ടിയുടെ മൊഴിയുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുമെന്നാണ് സൂചന. പതിമൂന്ന് വയസ്സു മുതൽ നിരന്തരം ലൈംഗിക പീഡനത്തിന് ഇരയാകുന്നു എന്നാണ് പെൺകുട്ടിയുടെ വെളിപ്പെടുത്തൽ. ആദ്യം ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയത് കാമുകനാണ്. വിവാഹ വാഗ്ദാനം നൽകിയായിരുന്നു പീഡനം. രണ്ടായിരത്തി പത്തൊൻപതിൽ വിവാഹ വാഗ്ദാനം നൽകി കാമുകൻ പലയിടത്തും കൊണ്ടുപോയി ഉപദ്രവിച്ചെന്നാണ് പെൺകുട്ടിയുടെ മൊഴി. തുടർന്ന് കാമുകന്റെ സുഹൃത്തുക്കളും പെൺകുട്ടിയെ പീഡിപ്പിച്ചു. അഞ്ചു വർഷത്തിനിടെ അറുപതിലേറെ ആളുകൾ പീഡിപ്പിച്ചെന്നാണ് പെൺകുട്ടി പന്തളത്ത് കുടുംബശ്രീയുടെ കീഴിലുള്ള സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്കിൽ അറിയിച്ചത്. തുടർന്ന് സംഘാടകർ വിവരം ജില്ലാ ശിശുക്ഷേമ സമിതിയെ അറിയിച്ചു. ഇതിനു പിന്നാലെ പെൺകുട്ടിയെ വനിതാ ശിശുക്ഷേമ വകുപ്പിന്റെ കീഴിലുള്ള കോന്നിയിലെ നിർഭയയിൽ എത്തിച്ച ശേഷം സൈക്കോളജിസ്റ്റ് വഴി വിശദാംശങ്ങൾ മനസ്സിലാക്കുകയായിരുന്നു. തുടർന്ന് വിവരം പോലീസ് മേധാവിക്ക് കൈമാറി. ഇതിനു പിന്നാലെയാണ് വിവിധ സ്റ്റേഷനുകളിലായി കേസ് രജിസ്റ്റർ ചെയ്യുകയും അഞ്ചു പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. ആറു സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട അറുപത്തിനാല് പേർ പ്രതികളാവുമെന്നാണ് പ്രാഥമിക നിഗമനം. ഇതിൽ മുപ്പത്തിനാല് ആളുകളുടെ പേരുകൾ പെൺകുട്ടി എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള മുപ്പത് ആളുകളുടെ ഫോൺ നമ്പറുകളാണുള്ളത്. ഇതിൽ കുറെ നമ്പറുകളും കുട്ടി എഴുതി സൂക്ഷിച്ചിരുന്നു. ശേഷിക്കുന്നവ ഫോണിൽ നിന്നാണ് പോലീസ് മനസ്സിലാക്കിയത്. പ്രതികളിൽ മിക്കവരും ഇരുപതിനും മുപ്പതിനും ഇടയ്ക്കുള്ളവരാണ്. പ്രായപൂർത്തിയാകാത്തവരും ഉണ്ടെന്നാണ് സൂചന. പെൺകുട്ടിയെ ആദ്യം പീഡിപ്പിച്ച കാമുകൻ ഉൾപ്പെടെയാണ് അറസ്റ്റിലായത്. കായിക താരം കൂടിയായ ദളിത് പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇലവുംതിട്ട പോലീസാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. പ്രാക്കാനം വലിയവട്ടം പുതുവൽത്തുണ്ടിയിൽ വീട്ടിൽ സുബിൻ, സന്ദീപ് ഭവനിൽ എസ് സന്ദീപ്, കുറ്റിയിൽ വീട്ടിൽ വി കെ വിനീത്, കൊച്ചുപറമ്പിൽ കെ അനന്തു, ചെമ്പ്രില്ലാത്തറയിൽ വീട്ടിൽ സുധി എന്നിവരാണ് ഇന്നലെ അറസ്റ്റിലായത്. ഇവരെ റിമാൻഡ് ചെയ്തു. ഇതിൽ സുധി പോക്സോ കേസിൽ ജയിൽവാസം അനുഭവിക്കുകയാണ്. അച്ചു ആനന്ദ് എന്നയാൾക്കായി തിരച്ചിൽ നടത്തുന്നതായും പോലീസ് പറഞ്ഞു. മറ്റുള്ളവരുടെ പേരുവിവരങ്ങളും കുട്ടിയിൽ നിന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ ശേഖരിച്ചിട്ടുണ്ട്. കായിക താരമായ പെൺകുട്ടിയെ പരിശീലകരും ലൈംഗികമായി ചൂഷണം ചെയ്തിട്ടുണ്ട് എന്നാണ് വിവരം. എല്ലാവരുടെയും പേരിൽ പോക്സോ ചുമത്തിയിട്ടുണ്ട്. പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന വകുപ്പുകളും ചുമത്തും.